ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ റിച്ചുട്ടന്റെ നാലാമത്തെ ബർത്ത്ഡേ ഉണ്ടെന്ന്. മാഷാ അല്ലാഹ്, അവന് 4 വയസ്സ് പൂർത്തിയായി. പിന്നെ അവന് ദീർഘായുസ്സും ആരോഗ്യ ആഫിയത്ത് അള്ളാഹു കൊടുക്കട്ടെ, ആമീൻ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ അപ്പോൾ അതാ കിടാക്കളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. അത് കുട്ടനുണ്ട്, സെല്ലുകുട്ടനുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. കേക്ക് കണ്ടാൽ പിന്നെ മക്കളെ അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണമല്ലേ. അപ്പോൾ ആ ഒരു ത്രില്ലിലാണ് കേട്ടോ അവർ. അപ്പോൾ അതെപ്പോഴാണ് മുറിക്കാന്നുള്ള ഇതിലിങ്ങനെ കാത്തിക്കണ്. റിച്ചുട്ടനാണെങ്കിൽ കേക്ക് കണ്ടാൽ പിന്നെ അത് കൊളാക്കാതെ അവിടെ നിന്ന് എണീക്കൂല, ആരെ കേക്ക് കണ്ടാലും. പക്ഷെ അത് നമ്മൾ പിടിച്ചിങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ എന്താന്നൊക്കെ ചോദിച്ചപ്പോൾ എന്റെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സെല്ലൂട്ടനും പറയുന്നുണ്ട് എന്റെ ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കേക്ക് മുറിക്കാനുള്ള തയ്യാറെടുപ്പിലിങ്ങനെ നിൽക്കുകയാണ്. ഇപ്പം മുറിക്കും, ഇപ്പം മുറിക്കുന്ന ചോദിച്ചാൽ എല്ലാവരും കാത്തുക്കുക. അപ്പം എന്താ മുറിക്കാൻ വേണ്ടി പോകണ്ട, അവരെ സന്തോഷത്തിന് വേണ്ടി. നമ്മൾ വീട്ടിലുണ്ടാക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കൽ തന്നെയാണ്. നമ്മൾ ഈ പ്രാവശ്യം നമ്മൾ ഉണ്ടാക്കാൻ കഴിയാത്തതുകൊണ്ട് പുറത്തുനിന്ന് വാങ്ങിച്ച് കണ്ടാണ് കേട്ടോ കട്ട് ചെയ്യണം. അപ്പോൾ അതിന്റെ ഇടയിൽ സെല്ലുട്ട മുട്ടായിയൊക്കെ പൊക്കണുണ്ട്. മുട്ടായി കേക്ക് ഐറ്റംസുകളൊക്കെ കണ്ടാൽ വരും, വിടൂല. ബാക്കിയുള്ള സംഭവങ്ങളൊന്നും ഇവരെ അടുത്തേക്കേ വരില്ല. അപ്പോൾ അതാ നമ്മൾ മുറിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഓന് ബാക്കിലേക്കായി പോയിട്ടാ. സെല്ലുട്ടനും ഇവരൊക്കെ മുന്നിലേക്ക് നിന്നപ്പോൾ ഓൻ ബാക്കിലോട്ടായി. അപ്പോൾ എന്താ മുറിച്ച് കേക്കൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്, കേക്കിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്താ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ പിന്നെ കേക്ക് മുറിച്ച് എല്ലാവർക്കും കൊടുക്കുന്ന പറഞ്ഞപ്പോൾ ഓൻ തന്നെ ആദ്യം കഴിച്ചു. അപ്പോൾ സെല്ലൂട്ടനെ കൊടുത്തപ്പോൾ ഓൻ കടിച്ചുകൊണ്ട് സെല്ലൂട്ടൻ വാങ്ങിയില്ല. അപ്പോൾ അതാ ഇനുട്ടിക്കൊക്കെ കൊടുത്ത് ഇനുട്ടി അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ ഓലെ താത്താക്കൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവർക്കും കൊടുക്കുന്ന പറയുമ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഓനും കഴിക്കുന്നുണ്ട്. കേക്കാകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ സെല്ലൂട്ടനിക്ക് വേറെ സെപ്പറേറ്റ് എടുത്ത് കൊടുത്തപ്പോഴാണ് സെല്ലൂട്ട അത് വാങ്ങി കഴിച്ചത് കേട്ടോ. ഇവർക്ക് എല്ലാവർക്കും കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവരും വായിലും വെച്ച് കൊടുത്ത് ഒരു നല്ല ഹാപ്പി ആയിട്ടോ. ഏതായാലും പിന്നെ എന്താ പറയുക, ചെറുതായിട്ട് നമ്മൾ ഒന്ന് ഓരോ ഹാപ്പിനെസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അല്ല വേറെ ഒന്നും ഉണ്ടായിട്ട് കേക്ക് നമ്മൾ വാങ്ങലില്ല. എങ്ങനെയായാലും നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് കട്ട് ചെയ്യലാണ് കേട്ടോ. അപ്പോൾ ഇത് വീട്ടിലുണ്ടാക്കാൻ കഴിയാത്തൊരു സാഹചര്യമായപ്പം നമ്മൾ വാങ്ങിച്ചതാണ്. ഏതായാലും മാഷാ അല്ലാഹ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരിപ്പൊടുത്തൊക്കെ കയ്യുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ സെല്ലൂട്ടനതാ ഭയങ്കര, സെല്ലൂട്ടനിക്ക് കേക്കായാൽ പിന്നെ വേറൊന്നും വേണ്ട കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഇടയിൽ മാസിൻകുട്ടനക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ നമ്മൾ. മാസിൻകുട്ടന് കേക്ക് ആദ്യമായിട്ടാണ് കഴിക്കണത്. ഏതായാലും മാഷാ അല്ലാഹ് എല്ലാവരും കേക്ക് കഴിച്ചു റാഹത്തായി.
പിന്നെ അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പോകും കേട്ടോ. അപ്പോൾ അങ്ങോട്ട് കിസ് ചെയ്യുന്നുണ്ട്, ഇങ്ങോട്ട് കിസ് ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാളും ഇതിനൊട്ടിയും നമ്മൾ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടോ എനിക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ. അപ്പോൾ അതാ മാസിൻകുട്ടൻ കേക്കൊക്കെ കഴിച്ച് ഹാപ്പിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതാ സെല്ലുട്ടന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അവ കൊടുക്കുന്ന പറഞ്ഞപ്പോൾ അതാ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കര അവ അവ കൊടുക്കലായി. പിന്നെ ഈസാൻകുട്ടനോട് കൊടുക്കാൻ പറഞ്ഞപ്പോൾ അതും വലിച്ചതാ ഓടണം കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ ഒന്ന് അൺബോക്സ് ചെയ്യാൻ നിൽക്കുന്നുണ്ടോ. വേറെ ഒന്നുമല്ല, ഇപ്പോൾ ചോക്ലേറ്റുകളാണ് കേട്ടോ കൊടുത്തതൊക്കെ. ടോയ്സൊന്നും പിന്നെ ആവശ്യമില്ല, ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ടോയ്സിൻ്റെ ആവശ്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചോക്ലേറ്റുകളൊക്കെ വാങ്ങി അങ്ങനെയൊക്കെ. അപ്പോൾ അത് അത്രയൊക്കെ ഉള്ളൂ വീഡിയോസ് കേട്ടോ. അപ്പം എല്ലാവർക്കും പിന്നെ അസ്സലാമു അലൈക്കും കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.